ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി പശ്ചിമ ബംഗാളിൽ ട്രെയിൻ തടഞ്ഞു. ജാദവ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്രതിഷേധക്കാർ ട്രെയിൻ സർവീസുകൾ തടസ്സപ്പെടുത്തിയെന്ന കൊൽക്കത്തയിൽ നിന്ന് വിവരങ്ങൾ വരുന്നു. ബൽറാം നെടുങ്ങാടി തത്സമയം ചേരുകയാണ്. ബൽറാം, വിവരങ്ങൾ. ഡൽഹിയിൽ എന്താണ് അവസ്ഥ? ഡൽഹിയിൽ ഈ സമരത്തിന്റെ ഒരു ഒരു സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ആ, ഈ കേരളം ഒഴിച്ച് മറ്റൊരു സ്ഥലത്തും കാര്യമായി ആ, പണിമുടക്ക് ഫീൽ ചെയ്യുന്നില്ല എന്ന് പല പ്രേക്ഷകരും കമന്റ് ബോക്സിൽ എഴുതുകയാണല്ലോ.
എസ് കെ എൻ, ഡൽഹി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വാഹന ഗതാഗതത്തെ ഒരു തരത്തിലും ഈ ദേശീയ പൊതുപണിമുടക്ക് ബാധിച്ചിട്ടില്ല. സാധാരണ നിലയിൽ തന്നെ ബസ്സുകളും ഓട്ടോകളും ടാക്സികളും ഉൾപ്പെടെ സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ സർവീസ് മേഖലയിലെ സംഘടനകൾ ഈ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ ബാങ്കിംഗ്, ഇൻഷുറൻസ് അടക്കമുള്ള മേഖലകളിൽ ഉദ്യോഗസ്ഥർ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലാണ് ഈ പ്രതിഷേധങ്ങൾ അക്രമത്തിലേക്ക് കടന്നിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ജാദവ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇടത് പാർട്ടി പ്രവർത്തകർ ട്രെയിൻ തടയൽ സമരം നടത്തുകയാണ്. പലയിടങ്ങളിലും റെയിൽവേ ട്രാക്കുകളിൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ ഹൗറയിൽ റോഡ് തടയാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി ചാർജ് നടത്തിയിട്ടുണ്ട്. പലയിടങ്ങളിലും ഇപ്പോൾ പ്രതിഷേധ പ്രകടനങ്ങളും റോഡ് തടയലടക്കമുള്ള നടപടികളും പുരോഗമിക്കുന്നു. ബീഹാറിലാകട്ടെ ഇന്ന് ബീഹാറിലെ ഈ വോട്ടേഴ്സ് പട്ടിക വിഷയവുമായി ബന്ധപ്പെട്ട് ബീഹാർ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട് പ്രതിപക്ഷ പാർട്ടികൾ. അതുകൊണ്ട് തന്നെ രണ്ട് ദേശീയപാതകൾ ഉപരോധിച്ചുള്ള സമരം തുടരുകയാണ്. S K N.